വിശ്വാസം. നബിത്തങ്ങൾ അവിടുന്ന് 40 വയസ്സ് കിട്ടിയ ഉടനെ തന്നെ നുബുവത്ത് കൊണ്ടുള്ള പ്രബോധനം കൊണ്ടുള്ള നിർദ്ദേശം വന്നപ്പോ അന്ന് നിസ്കരിക്കാൻ പറഞ്ഞിട്ടില്ല. 12 കൊല്ലം കഴിഞ്ഞാ നിസ്കരിക്കാൻ പറഞ്ഞു. അന്ന് നോമ്പെടുക്കാൻ പറഞ്ഞിട്ടില്ല. 15 കൊല്ലം കഴിഞ്ഞാ നോമ്പെടുക്കാൻ പറഞ്ഞത്. സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. 15 കൊല്ലം കഴിഞ്ഞാ പറഞ്ഞത്. ഹജ്ജ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. 19 കൊല്ലം കഴിഞ്ഞാണ് പറഞ്ഞത്. പിന്നെ എന്തായിരുന്നു പ്രബോധനം? അതാണ് വിശ്വാസം. വിശ്വാസം ശരിപ്പെടാതെ ഒരു കർമ്മം കൊണ്ടും കാര്യമില്ല. എത്ര ഇബാദത്തെടുത്തത് കൊണ്ടും കാര്യമല്ല. ഓൻ അതായാലും എന്താ, കൃത്യമായി നിസ്കരിക്കുന്നുണ്ടല്ലോ, നോമ്പിട്, അങ്ങനെയല്ല. നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ കുട്ടിയായിരിക്കുമ്പോൾ അലിയാര് തങ്ങൾ ഖവാരിജി എന്ന അന്നത്തെ ബിദ്അത്തുകാരെ നിരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. അപ്പൊ അവരെ നിസ്കാരം, അവരെ നോമ്പും, അവരെ ദിക്റുകളും, അവരെ അപരാധുകളും, അവരുടെ ചിട്ടകളും, അവരുടെ ശുഷ്കാന്തിയും, അവരുടെ കണിശതയും എല്ലാം കണ്ടപ്പോൾ ഇബ്നു അബ്ബാസ് തങ്ങൾ എന്തിനാണ് ഇവരെ വിമർശിക്കുന്നത് എന്ന് ഒരു മനസ്സിലിങ്ങനെ തോന്നി. അലിയാർ തങ്ങളോട് ചോദിച്ചു, എന്തിനാണ് വിമർശിക്കുന്നത്? അലിയാർ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഉലൈകഹും ശിറാറുൽ ഖൽഖ് യുസല്ലൂന വിർദൻ വയസൂമൂന സർദൻ വയഖറഊനൽ ഖുർആൻ ലാ യതജാവസു തറാഖിയഹും ബൽ യുറദ്ദു അലൈഹിം അഅമാലുഹും ലിഅന്ന ഫീ ഖുലൂബിഹിം ഖിലാഫ മാ ഫീ അഫ്ആലിഹിം. അവരുടെ ഉള്ളിലുള്ള വിശ്വാസവും ബാഹ്യമായ പ്രവർത്തനവും രണ്ടും രണ്ട് വഴിക്കാണ്. ഈമാനാണ് ഏറ്റവും പ്രധാനം, വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. എങ്ങനെ വിശ്വസിക്കണം എന്ന് നബി തങ്ങൾ പറഞ്ഞു, എവിടേക്ക് നോക്കണം എന്ന് Allah റസൂല് പറഞ്ഞു, എവിടേക്ക് നോക്കരുത് എന്നും Allah വിന്റെ റസൂല് പറഞ്ഞു. വിശുദ്ധ ഖുർആൻ സൂറത്തു മാഇദയിൽ 54-ാമത്തെ സൂക്തത്തിൽ Allah പറയാം, യാ അയ്യുഹല്ലദീന ആമനു, ഓ ഈമാനുള്ളവരെ, നന്മയെ സ്നേഹിക്കുകയും തിന്മയെ വെറുക്കുകയും ചെയ്യുന്നവരെ. ഖുർആനിൽ 92 സ്ഥലത്താണ് യാ അയ്യുഹല്ലദീന ആമനു. യാ അയ്യുഹന്നാസ് 20 സ്ഥലത്താണ്. യാ അയ്യുഹല്ലദീന കഫറു ഒരു സ്ഥലത്താണ്. 92 സ്ഥലത്തും വിശ്വാസികളെ എന്ന് വിളിക്കാം. എന്നിട്ട് പറഞ്ഞു, മയ്യർതദ്ദ മിൻകും അൻ ദീനി, ഈ ദീനിൽ വിഘടനവാദങ്ങൾ വരാനുണ്ട്, ഒരുപാട് വിഘടനവാദങ്ങൾ വരാനുണ്ട്. ഒന്നാമത്തെ വിഘടനവാദമായിരുന്നു ശിർക്ക്, കുഫ്ർ, ബിദ്അത്ത്, നിഫാഖ്. നാല് വിധത്തിലുള്ള മേജർ വിഘടനവാദങ്ങൾ ലോകത്ത് വന്നു. ആരായിരുന്നു അത്? ഒന്ന്, ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാമിന്റെ പ്രധാന പ്രതിയോഗിയായ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി വക്കാന മിനൽ കാഫിരീൻ, കുഫ്ർ എന്ന വിഘടനവാദം കൊണ്ട് ലോകത്ത് വന്നു. ഇബാദത്തിന്റെ കുറവുണ്ടോ? ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഇബാദത്തിൽ സജീവമായിരുന്നു. 490 കോടി വയസ്സ് നബി തങ്ങൾക്ക് നുബുവത്ത് കിട്ടുമ്പോൾ ഇബ്ലീസിനുണ്ട്. അത് ബറാത്തിന് യാസീൻ ഓതിയിട്ടൊന്നല്ല, അത് കുറേ മുമ്പേ, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു. അറിവുണ്ട്, ഇബാദത്തുണ്ട്. പ്രശ്നം എന്താ? Allah ബഹുമാനിക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട ആദം നബിയെ അപമാനിച്ചു കളഞ്ഞു എന്നതാണ്. ബഹുമാനിക്കപ്പെടേണ്ടതിനെ അനാദരിക്കുക എന്നതാണ് ഇബ്ലീസിന് സംഭവിച്ചത്. കുഫ്ർ എന്ന മത നിരാസത്തിലേക്ക് എത്തപ്പെട്ടത് ആ നിലക്കായിരുന്നു. ശിർക്ക് ലോകത്ത് വന്നു. അങ്ങനെ പല സംഭവങ്ങളും വന്നു. അഥവാ വിശ്വാസ വൈകല്യങ്ങൾ ലോകത്ത് വന്നു. ഹബീബായ നബി തങ്ങൾ എല്ലാം മുന്നറിയിപ്പ് നൽകി. എന്നിട്ട് പറഞ്ഞു, ആമിനു കമാ ആമന്നാസ്, സഹാബത്ത് എങ്ങനെ വിശ്വസിക്കുന്നോ അതുപോലെ വിശ്വസിക്കുക. ഫൈൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബി, സഹാബത്ത് വിശ്വസിച്ചതുപോലെയാണ് വിശ്വസിക്കുന്നത് എങ്കിൽ ഫഖദ് ഇഹ്തദൗ, നേർവഴിയിലെത്തും എന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വഹാബത്തിന്റെ വിശ്വാസത്തെ ഇവിടെ ചോദ്യം ചെയ്യുന്നൊരവസ്ഥ വരികയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഹബീബായ നബി തങ്ങൾ ഒരിക്കൽ ഗനീമത്ത് സ്വത്ത് ഓഹരി ചെയ്യുക. ആ ഗനീമത്ത് സ്വത്ത്, സമരാർജിത സമ്പത്ത് യുദ്ധാനന്തരം മുതൽ ഓഹരി ചെയ്യുമ്പോൾ ഹർക്കൂസ്, അലാവസിന് ബടുക്കൂസ്, ഒരു ഹർക്കൂസ് എന്ന് പറഞ്ഞ ഒരാൾ രംഗത്ത് വന്നു. അയാൾ വന്നിട്ട് പറഞ്ഞു, അയാളെ പേര് ദുൽ ഖുവൈസറത്തു തമീമി എന്നാണ്. അയാൾ വന്നിട്ട് പറഞ്ഞു, വല്ലാഹി മാ ഉദില ഫീ ഹാദിഹിൽ ഖിസ്മ, ഈ ഓഹരിയിൽ നീതി നൽകപ്പെട്ടിട്ടില്ല. നബി തങ്ങളുടെ നീതിയെ ചോദ്യം ചെയ്തു. ആര്? ദുൽഖുവൈസറത്തു തമീമി. പരസ്യമായി നീതിയെ ചോദ്യം ചെയ്തത് രണ്ടാളാണ്. ഒന്ന് മുജാഹിദ് പണ്ഡിതനായ അബ്ദുസ്സലാം സുല്ലമി, Allah വിന്റെ റസൂലിന് ഭൂമിയിൽ നീതി പാലിക്കാൻ സാധിച്ചിട്ടില്ല, നീതി നിറക്കാൻ സാധിച്ചിട്ടില്ല എന്ന് Islam ഇൽ സ്ഥിരപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന പുസ്തകത്തിന്റെ 18-ാമത്തെ പേജിൽ വിശദീകരിച്ചത് കാണാം. അതാണ് അന്നും പറഞ്ഞത്. ബഹുമാനപ്പെട്ട നബി തങ്ങളോട് പല നാടിനു വേണ്ടി ദ്വാരക്കുമ്പോ സഹാബത്ത് പലരും ആമീൻ പറയുമ്പോ നജ്ദിൽ നിന്നുള്ള ആളുകൾ വന്നു പറഞ്ഞു, ഞങ്ങളെ നാടിനു വേണ്ടി ദ്വാരക്കണം. നബി തങ്ങൾ പറഞ്ഞു, അവിടേക്ക് വേണ്ടി ദ്വാരക്കൂല. എന്തേ? ഹുനാലിക സലാസിലു വൽ ഫിതൻ വബിഹാ യത്ലഉ ഖർനു ശൈത്വാൻ. സഹീഹുൽ ബുഖാരിയിലുള്ളതാ. നജ്ദിൽ പൈശാചിക ചിന്ത ഉദയം ചെയ്യാനുണ്ട് എന്നാണ്. വഹാബി പ്രസ്ഥാനം എന്നെതിരാളികളും മുവഹ്ഹിദുകൾ എന്ന അനുകൂലികളും വിളിക്കുന്ന ചിന്താധാരയേതോ അതിൻ്റെ പ്രഭാവ കേന്ദ്രമായ Sheikh Muhammad bin Abdul Wahhab നജ്ദിൽ ഭൂജാതനായി എന്നാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിച്ച ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിൻ്റെ രാമുഖം എന്ന പുസ്തകത്തിൽ വിശദീകരിക്കുന്നത്. നബി തങ്ങൾ നജ്ദിൽ ഒരു പൈശാചിക കൊമ്പ് ഉദയം ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞപ്പോ അതേ നജ്ദിലാണ് ഇബ്നു അബ്ദുൽ വഹാബ് ഇവിടെ വരുന്നത്. ആ ഇബ്നു അബ്ദുൽ വഹാബിനൊരു അത്തൗഹീദ് ഉണ്ട്. നമ്മളെ ഇത്തൗഹീദല്ല, അവരെ അത്തൗഹീദ്. ആ അത്തൗഹീദിന്റെ 135-ാമത്തെ പേജിൽ കാണാം, Allah അർശിൽ ഇരിക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത് കാണാം വലത്തെ കയ്യിൽ ആകാശവും ഇടത്തെ കയ്യിൽ ഭൂമിയും പിടിച്ച് Allah തആല ഇങ്ങനെ നിൽക്കുകയാണ് എന്നുള്ളത്. ഇനി Allah ന്റെ ഒരു ഇടങ്ങേറ് നോക്കണം നിങ്ങൾ. ഈ വലത്തെ കയ്യിലുള്ള ഒന്നാമത്തെ ആകാശത്ത് നിന്ന് ഇടത്തെ കയ്യിലുള്ള ഭൂമിയിലേക്ക് എല്ലാ രാത്രി ഇറങ്ങുകയും വേണം. ഇങ്ങനെ എല്ലാ രാത്രിയും Allah തആല ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങും. ഈ രാത്രി എന്ന് പറയുന്നത് ലോകത്ത് എല്ലായിടത്തും ഒരു സമയം അല്ലെങ്കിൽ ഒരു സമയത്തുണ്ട്. ഭൂമിയുടെ നമ്മുടെ സൂര്യൻ്റെ കറക്കത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഭൂമിയുടെ റൊട്ടേഷൻ അനുസരിച്ച് പാതിരാത്രി അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ആരെ രാത്രിയാ ഇറങ്ങുക? കഥ ചോദ്യമല്ല. ഇറങ്ങിയ ആളെ എപ്പോഴാ കയറുക? അതും ചോദ്യമല്ല. പരശുരാമൻ മഴുവെറിയാൻ എവിടെ നിന്നത്? അതും ചോദ്യമല്ല. നിങ്ങൾ ആലോചിക്കണം.
ഇങ്ങനെ കയ്യും കാലും കണ്ണും നാക്കും മൂക്കുമുള്ള അർശിൽ പ്രതിഷ്ഠിച്ച ഒരു സാങ്കല്പിക പ്രതിഷ്ഠയെക്കുറിച്ചാണ് Allah എന്നവർ പറയുന്നത്.
ഇങ്ങനെ കയ്യും കാലും കണ്ണും നാക്കും മൂക്കുമുള്ള അർശിൽ പ്രതിഷ്ഠിച്ച ഒരു സാങ്കല്പിക പ്രതിഷ്ഠയെക്കുറിച്ചാണ് Allah എന്നവർ
അതാണ് ഇമാം നവവി തങ്ങൾ പറഞ്ഞത്, ഫമഅബൂദുഹുമുല്ലദീ അബദൂഹു ലൈസ ഹുവല്ലാഹ് വഇൻ സമ്മൂ ബിഹി.
അതാണ് ഇമാം നവവി തങ്ങൾ പറഞ്ഞത്, ഫമഅബൂദുഹുമുല്ലദീ അബദൂഹു സമ്മൂ ബിഹി.
അവർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന അല്ലല്ല,
അവർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന അല്ലല്ല,
പിന്നെ Allah എന്നവർ പറയണുള്ളൂ, കയ്യും കാലും ഒക്കെ ഉള്ള Allah.
പിന്നെ അല്ലാഹ് പറയണുള്ളൂ, കയ്യും കാലും
അങ്ങനെയുള്ളൊരു Allah വിൽ വിശ്വസിച്ചാൽ അത് വിശ്വാസാകുമോ?
അങ്ങനെയുള്ള Allah വിൽ വിശ്വസിച്ചാൽ അത് വിശ്വാസാകുമോ?
ഇമാം റാസി തങ്ങൾ പറഞ്ഞു, لأنهم لما اعتقدوا في الله ما لا يليق به فكأنهم مطاعوا ذاتا موصوفة بالصفات التي تخيلوها فهم في الحقيقة ما عبدوا الله وإنما عبدوا ذلك المتخيل الذي لا وجود له.
പറഞ്ഞു
Allah ವೆ കുറിച്ചിങ്ങനെ വികലമായി വിശ്വസിച്ച് കയ്യുണ്ട്, കാലുണ്ട്, നാക്കുണ്ട്, അരയുണ്ട്, തണ്ടങ്കാലുണ്ട്, മുഖമുണ്ട്, കണ്ണുണ്ട്, കാതുണ്ട് എന്ന് വികലമായി വിശ്വസിച്ച് അങ്ങനെ ഒരു Allah വിനെ ഇബാദത്തെടുത്താൽ ഫലാ ജറമ അന്ന തിൽക്കൽ ഇബാദ ലാ തൻഫഉഹും അസ്ലാ, അവരുടെ ഇബാദത്ത് സ്വീകരിക്കപ്പെടൂല.
വിശ്വസിച്ച് മുഖമുണ്ട്, വിശ്വസിച്ച് അവരുടെ ഇബാദത്ത് സ്വീകരിക്കപ്പെടൂല.
കാരണം എന്തേ?
കാരണം എന്തേ?
അവർ ശരിയായ റബ്ബിൽ വിശ്വസിച്ചിട്ടില്ല എന്നതാണ് കാരണം.
അവർ ശരിയായ റബ്ബിൽ വിശ്വസിച്ചിട്ടില്ല എന്നതാണ് കാരണം.
ഫമാ യുഅ്മിനു അക്തറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ.
വമാ യുഅ്മിനു ബില്ലാഹി ഇല്ലാ വഹും
ശരീക്കുള്ള Allah വാണ്, സൃഷ്ടികളുടെ പ്രത്യേകതയുള്ള Allah വിലാണ് അവർ വിശ്വസിക്കുന്നത്.
Allah വാണ്, സൃഷ്ടികളുടെ പ്രത്യേകതയുള്ള Allah വിലാണ് അവർ വിശ്വസിക്കുന്നത്.
നമ്മെ സംബന്ധിച്ചിടത്തോളം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്, യജമാനനായ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിശ്വാസമാണ്.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്, യജമാനനായ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിശ്വാസമാണ്.
അതുകൊണ്ട് തന്നെ സ്വഹാബത്ത് എങ്ങനെ വിശ്വസിച്ചു അതുപോലെയാണ് വിശ്വസിക്കേണ്ടത്.
അതുകൊണ്ട് തന്നെ സ്വഹാബത്ത് എങ്ങനെ വിശ്വസിച്ചു അതുപോലെയാണ് വിശ്വസിക്കേണ്ടത്.
സ്വഹാബത്തിന്റെ ആദർശം എങ്ങനെയാ, അങ്ങനെയാണ് ശരിയായ ആദർശം വേണ്ടത്.
സ്വഹാബത്തിന്റെ ആദർശം എങ്ങനെയാ, അങ്ങനെയാണ് ശരിയായ ആദർശം വേണ്ടത്.
വകുല്ലു ഖൈരിൻ ഫി ഇത്തിബാഇ മൻ സലഫ് വകുല്ലു ശർരിൻ ഫി ഇബ്തിദാഇ മൻ ഖലഫ്.
വകുല്ലു ഖൈരിൻ സലഫ് വകുല്ലു ശർരിൻ ഖലഫ്.
എല്ലാ നന്മകളും നിലനിൽക്കുന്നത് അത് പൂർവീകരായ കഴിഞ്ഞുപോയ കാലങ്ങളിലുള്ള ഇന്നലകളിലുള്ള മഹാരഥന്മാരെ പിൻപറ്റുന്നതിലൂടെയാണ്.
എല്ലാ നന്മകളും നിലനിൽക്കുന്നത് അത് പൂർവികരായ കഴിഞ്ഞുപോയ കാലങ്ങളിലുള്ള ഇന്നലകളിലുള്ള മഹാരഥന്മാരെ പിൻപറ്റുന്നതിലൂടെയാണ്.
ഇനി ചില ഉദാഹരണങ്ങൾ. സ്വഹാബത്തിന്റെ നിലപാടെന്താണ്?
എന്താണ്?
സ്വഹാബത്തിലെ ഒന്നാമത്തെ സ്വഹാബിയാരാ?
സ്വഹാബത്തിലെ ഒന്നാമത്തെ സ്വഹാബിയാരാ?
താജുൽ ഔലിയ സയ്യിദുനാ Abu Bakr Siddiq.
Abu Bakr Siddiq.
Basically name Abdul Kaaba എന്നാണ്. ആധാർ കാർഡിലൊക്കെ അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ. എന്നുവെച്ചാൽ ജനന സർട്ടിഫിക്കറ്റിൽ അന്ന് സപ്പോസ് അതുണ്ടെങ്കിൽ അബ്ദുൽ കാബ എന്നാണ് ഒരു പേരിടാനുള്ള കാരണമൊക്കെ ഉണ്ട്. അതിന് വിഷയം വിശാലം, അതുകൊണ്ട് ഞാൻ കടക്കുന്നില്ല, കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ സാഹചര്യം അങ്ങനെയല്ലല്ലോ.
നബി തങ്ങൾ അബ്ദുള്ള എന്ന് പേരിട്ടു. ആദ്യമായി ദീനിലേക്ക് വന്നപ്പോ അബൂബക്കർ എന്ന പേരിട്ടു. ഇസ്രാ മിഅ്റാജ് വളരെ കൃത്യമായി അങ്ങ് അംഗീകരിച്ചപ്പോ സിദ്ദീഖുൽ അക്ബർ എന്നുള്ള പേരിട്ടു. ഉലുൽ ഫളിൽ എന്നാണ് Allah തആല ഖുർആനിൽ സൂറത്തു നൂറിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശേഷിപ്പിച്ചത്. സാഹിബ് എന്നാണ് സൂറത്തു തൗബയിൽ Allah തആല വിശേഷിപ്പിച്ചത്. അസയുജന്നബുഹൽ അത്ഖ, അൽ അത്ഖ എന്നാണ് Allah റബ്ബുൽ ഇസ്സത്ത് മറ്റൊരു പേര് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചില്ലറല്ല. ഇപ്പോ നമ്മുടെ ഈ കേരളം അൽഹംദുലില്ലാ പാണ്ഡിത്യവും പണ്ഡിതന്മാരും ഒരുപാട് മാതൃകയുള്ള നാടാണ്. 23 രാജ്യങ്ങളിൽ പോയിണ് ഞാൻ. ഇതിലും അതിലധികം പോയ ആൾക്കാരുണ്ടാവും. ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഇന്ത്യ എന്ന് പറയുമ്പോൾ കേരളമാണോ എന്ന് ചോദിക്കും. ഭയങ്കര മതിപ്പാണ്. 500 ചില്ലാനം സ്ഥാപനങ്ങൾ ഔദ്യോഗികമായി നമുക്കുണ്ട്. നല്ല ദീനി ചിട്ടയും സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്താ അതിൻ്റെ കാരണം എന്നറിയോ? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് അവിടുന്ന് നിസ്കരിക്കാൻ വേണ്ടി ഒരിക്കൽ വന്നപ്പോൾ നബി തങ്ങൾ റുക്കോയിലാണ്. ആ റുക്കോയിൽ ഓടി വന്ന് കൈകെട്ടി കൂടിയപ്പോൾ റുക്കോ കിട്ടിയ സന്തോഷത്തിൽ അൽഹംദുലില്ലാ ഹംദൻ തയ്യിബൻ മുബാറക് എന്ന് പറഞ്ഞു. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം സമിഅല്ലാഹു ലിമൻ ഹമിദ, ആ സ്തുതിച്ച ആളെ Allah കബൂലാക്കട്ടെ, അവരെ ഇബാദത്ത് Allah സ്വീകരിക്കട്ടെ, അവരെ ദുആ Allah സ്വീകരിക്കട്ടെ എന്ന് ജിബ്രീൽ പറഞ്ഞു കൊടുത്തു. അതുവരെ നിസ്കാരത്തിൽ റുക്കോന്ന് പൊന്തുമ്പോൾ Allah അക്ബർ ആയിരുന്നു. അന്ന് മുതൽ സമിഅല്ലാഹു ലിമൻ ഹമിദ. ഇന്നും മഗ്‌രിബ് നിസ്കരിച്ചപ്പോൾ നമ്മൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദുആ ആയിരുന്നു. എന്താ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദുആ കബൂലാക്കട്ടെ എന്നാണ്. ഏതാ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ദുആ? സൂറത്തുൽ അഹ്ഖാഫിൽ കാണാം, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതകല്ലതി എന്ന ദുആയിൽ വസ്ലിഹ് ലീ ഫീ ദുർരിയതി, എൻ്റെ സന്താന പരമ്പരയിൽ സ്വലാഹിയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ എനിക്ക് വേണ്ടി സംവിധാനിക്കണം Allah. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരക്കുട്ടിയാണ് മഖ്ദൂം, സൈനുദ്ദീനുൽ മഖ്ദൂം. ആ സൈനുദ്ദീനുൽ മഖ്ദൂമാണ് പ്രധാനമായും കേരളത്തിൽ ഈ സ്പിരിച്വാലിറ്റിയും ഹ്യൂമാനിറ്റിയും ഈ ഒരു അവസ്ഥ, ഈ ഒരു ധാർമ്മികമായ അതുപോലെ ആത്മീയമായൊരു അവസ്ഥയുടെ പ്രധാനപ്പെട്ട കാരണക്കാർ. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ അൽഹംദുലില്ലാ ഖൈറുല്ലാ വലിയ ബറക്കത്താണ് Allah തആല നിലനിർത്തി തരട്ടെ.
Allah വിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു, നജ്ദിക്ക് നോക്കരുത്. പിന്നെ എവിടേക്ക് നോക്കണം? അൽ ഈമാനു യമാൻ വൽ ഹിക്മത്തു യമാൻ ഖാല റസൂലുള്ളാഹി. സഹീഹ് ബുഖാരിയ. വിശ്വാസം, സംസ്കാരം യമനിന്റെ മണ്ണതിന് മാതൃകയാണ്. മക്ക അവിടെ ഉണ്ട്, മദീന അവിടെ ഉണ്ട്, ബൈത്തുൽ മഖദ്സ് ഉണ്ട്, എല്ലാം ഉണ്ടായിട്ട് നബി തങ്ങൾ പറയാ അൽ ഈമാനു യമാൻ വൽ ഹിക്മത്തു യമാൻ. ആ യമനിന്റെ പ്രൊഡക്റ്റാണ് ഹദ്ദാദ് റാത്തീബ്. നമ്മുടെ കേരളക്കരയിലെ പള്ളികളിൽ ചൊല്ലി വരാറുള്ള, വീടുകളിൽ ചൊല്ലി വരേണ്ടുന്ന ഹദ്ദാദ് റാത്തീബ് അത് യമനിൽ നിന്ന് വന്നതാണ്. ഖുതുബിയത്തുണ്ടാക്കിയ സദഖത്തുല്ലാഹിൽ ഖാഹിരിയുടെ 8 ഗുരുവര്യന്മാരും യമനികളാണ്. ഉസ്താദുൽ അസാത്തീദ് ഓക്കെ ഉസ്താദ് അവറുകൾ അവരുടെ ഉപ്പാപ്പ ചെന്നെത്തുന്നത് യമനിലാണ്. 4 മദ്ഹബിന്റെ ഇമാമുകളുടെയും പ്രധാന ഗുരുവര്യന്മാർ യമനിയ. ദീനിൽ വിഘടനവാദം വരാനുണ്ട്. ഫസൗഫ യഅ്തില്ലാഹു ബിഖൗം, അവരെ പ്രതിരോധിക്കാൻ ഒരു വിഭാഗത്തെ Allah സംവിധാനിക്കും എന്ന് പറഞ്ഞപ്പോ സഹാബത്ത് ആരാ ആരാ നോക്കുമ്പോ നബി തങ്ങൾ ഹും ഖൗമു ഹാദാ, ഇയാളാളാണ് ഇയാളാളാണ്. ആരെ ചൂണ്ടിയിട്ട്? അബൂ മൂസൽ അശ്അരി എന്ന സഹാബി. ആ സഹാബി യമനിയ. എവിടേക്ക് നോക്കണം? യമനിലേക്ക് നോക്കുക. എവിടേക്ക് നോക്കരുത്? നജ്ദിലേക്ക് നോക്കരുത്. യമനിലേക്ക് നോക്കിയപ്പോൾ ഹദ്ദാദ് റാത്തീബ് അവിടെയുണ്ട്. യമനിലേക്ക് നോക്കിയപ്പോൾ കൂട്ടുപ്രാർത്ഥന അവിടെയുണ്ട്. യമനിലേക്ക് നോക്കിയപ്പോൾ മൗലിദ് സദസ് അവിടെയുണ്ട്. യമനിലേക്ക് നോക്കിയപ്പോൾ തറാവീഹ് 20 അവിടെയുണ്ട്. യമനിലേക്ക് നോക്കിയപ്പോൾ പ്ലേറ്റോളജി അവിടെയുണ്ട്. യമനിലേക്ക് നോക്കിയപ്പോൾ മന്ത്രോളജി അവിടെയുണ്ട്. യമനിലേക്ക് നോക്കിയപ്പോൾ തവസ്സുൽ അവിടെയുണ്ട്. യമനിലേക്ക് നോക്കിയപ്പോൾ ഇസ്തിഗാസ അവിടെയുണ്ട്. യമനിലേക്ക് നോക്കാൻ Allah വിന്റെ റസൂല് പറഞ്ഞു. ഇതാണ് വസ്തുത. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. അതുകൊണ്ട് യമനിലേക്ക് നോക്കി അവിടുത്തെ ഓരോ കാര്യങ്ങളും പഴയ കാലത്ത് അവിടുന്ന് രചിതമായ കിതാബുകളൊക്കെ നോക്കുമ്പോൾ വിഷയങ്ങൾ ബോധ്യപ്പെടും. ഞാനതിലേക്ക് കടക്കുന്നില്ല. ഏതായിരുന്നാലും ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങൾ വഫാത്തായി. വഫാത്തായ ഉടനെ ആദ്യമായി ചെയ്യുന്നത് എന്താണ്? നബി തങ്ങളുടെ മുഖത്ത് നിന്ന് തുണിയങ്ങ് പൊക്കിയിട്ട് നബി തങ്ങളുടെ നെറ്റിത്തടം ചുംബിച്ചു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ബി അബി അന്ത വ ഉമ്മി യാ റസൂലല്ലാ, മരണപ്പെട്ട വീട്ടിൽ നമ്മൾ ചൊല്ലാറുള്ളത് അന്ത ഉമ്മു അം അബു മാ റഅയ്നാ ഫീഹിമാ മിഥ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. Allah വിന്റെ റസൂലിനെ സംബന്ധിച്ച് അന്ത ഉമ്മുൻ അം അബൂ എന്ന് പറയുമ്പോ ഇത് നമ്മൾക്ക് കിട്ടിയത് എവിടുന്നാണ്? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നബി തങ്ങളുടെ ജനാസയുടെ അരികിൽ വന്ന് ബി അബി അന്ത വ ഉമ്മി യാ റസൂലല്ലാഹ്. സഹീഹുൽ ബുഖാരിയാണ്. വഫാത്തായ നബി തങ്ങളെ വിളിക്കാൻ പറ്റുമല്ലേ? നോൺ സുന്നി പറ്റൂല, സുന്നി പറ്റും. സുന്നികളുടെ മുമ്പിൽ ആരാ? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ്. പിന്നെ എന്തിനാ നമ്മൾ മടിക്കണം? വഫാത്തായ നബി തങ്ങളെ വിളിക്കുക, സഹായം ചോദിക്കുക. ഇമാം ഗസാലി തങ്ങൾ ഇഹ്യയിൽ ഉദ്ധരിച്ച റിപ്പോർട്ടിൽ ഹബീബായ തങ്ങളെ റബ്ബിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് കൂടെ പരിഗണിക്കണേ എന്നുകൂടെയുണ്ട്. ഫല്യകുന്നാ ബിബാലിക എന്ന് പറഞ്ഞു. സഹായം ചോദിക്കാൻ പറ്റുമല്ലേ എന്നതിൽ പലപ്പോഴും ചർച്ചകൾ ഉണ്ടാവാറുണ്ട്. മനുഷ്യ കഴിവിനതീതമായ വിഷയങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരോടോ മരിച്ചവരോടോ സഹായം ചോദിക്കുന്നത് ശിർക്കാണ്, ഇൻ ബ്രാക്കറ്റ് ബഹുദൈവാരാധനയാണ്. തിരുസുന്നത്തിൽ സ്പഷ്ടമായിട്ടുള്ളതും ഉത്തമ നൂറ്റാണ്ടിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യം ഇതാണ് എന്നൊക്കെ അവർ പറയുന്നത് കാണാം. എന്നാൽ സഹാബത്ത് എല്ലാ ദുആയും Allah വോട് നിർവഹിച്ചിരുന്ന സഹാബത്ത് ഏത് ദുആയും റബ്ബിനോടാണ് നിർവഹിക്കേണ്ടത് എന്ന് പഠിപ്പിച്ച മുത്ത് റസൂലിന്റെ മുമ്പിൽ പ്രശ്നങ്ങൾ വന്നാൽ എന്തായിരുന്നു നിലപാട്? ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു ഒരു ധർമ്മസമരം കഴിഞ്ഞു വരുമ്പോ അത്ഭുതം വിശദീകരിക്കുക. വെള്ളമില്ലാതെ കഷ്ടപ്പെട്ട സമയത്ത് വജഹിശന്നാസു നഹ്വ, നബി തങ്ങളുടെ അടുക്കലേക്ക് പോയിട്ട് വെള്ളമില്ല എന്ന് പറഞ്ഞു. എന്നാ നബി തങ്ങൾ കുഴൽ കിണറിന്റെ ഏജന്റാ, വാട്ടർ അതോറിറ്റിന്റെ ആളാ. വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോ Allah വിന്റെ റസൂല് വിരലിലൂടെ വെള്ളം കൊടുത്ത സംഭവം അങ്ങനെ വിശദീകരിക്കുമ്പോ ജാബിർ തങ്ങളോട് ചോദിച്ചു, കം കുംതും യൗമൈദിൻ, നിങ്ങൾ എത്ര ആളുണ്ടായിരുന്നു? ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ കുന്നാ മിഅത അൽഫിൽ ലകഫാന, ഞങ്ങൾ 1,00,000 ആൾക്കാരുണ്ടെങ്കിലും ഞങ്ങൾക്ക് മതിയായിരുന്നു, ഞങ്ങൾ 1000 ചില്ലാൻ ആൾക്കാരുണ്ടായിരുന്നു. എന്തേ? അതാണ് മുഅ്ജിസത്ത്.
വേറെ സഹാബി വന്നിട്ട് പറഞ്ഞു, ഞാൻ വാഹനപ്പുറത്തുനിന്ന് വീഴുകയാണ്. ചില ആളുകളുണ്ടല്ലോ, സ്കൂട്ടി ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഈ സൈഡിലേക്ക് പോകും. അപ്പൊ അതെന്താന്ന് നോക്കുമ്പോൾ നിങ്ങൾ ഇതിലെ പൈക്കോളി എന്ന് പറഞ്ഞതാണ് എന്നുള്ള നിലക്കിലുണ്ട് കുറേ ആൾക്കാരങ്ങനെ. എന്താവട്ടെ, വണ്ടി കയറിയാൽ ലഖദ് ജാ കൂതുക, അത് കാവല. സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടെ ലഖദ് ജാ കൂതുക, മൂവ് ആകുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ. അലി ഉസ്താദ് പറയലുണ്ട്, മെയിൻ റോഡിലേക്ക് തിരിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണം, കാരണം അണ്ണാലോറിൻ്റെ ഡ്രൈവറെ ചൊല്ലിയിട്ടുണ്ടാവില്ല. അപ്പൊ ഏതായിരുന്നാലും വാഹനപ്പുറത്തുനിന്ന് വീഴാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു കൊട്ട് കൊടുത്തു, അത് വേണ്ട, CM വലിയുണ്ടല്ലോ, അത് വേണ്ട, ഓക്കെ. അതെന്താ? അത് Allah തആല കൊടുക്കുന്നൊരു പവറാണ്. വേറൊരു സഹാബി വരാൻ എനിക്ക് മറവിയാണ്. ആ സഹാബിനോട് എന്താ പറഞ്ഞത്? നിങ്ങൾ സാരസരാഷ്ടം മാനസവിത്ര വടയും കഴിച്ചോളി എന്നല്ല, അല്ലെങ്കിൽ ഹൃദയ പ്ലസ് ടോണി കുടിച്ചോളി എന്നല്ല. പിന്നെ മുണ്ടിങ്ങ നിർത്താൻ വേണ്ടി പറഞ്ഞു, ആക്ഷൻ കാണിച്ചു, മാറി. ഇങ്ങനെ ചെയ്തു കൊടുത്തു എന്ന് മാത്രല്ല, ഇമാം Muslim റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അന ഔലന്നാസി ബിൽ മുഅ്മിനീന ഫീ കിതാബില്ലാ, ലോകാവസാനം വരെയുള്ള മുഅ്മിനീങ്ങളെ Allah വിന്റെ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ഞാൻ നിങ്ങളുടെ വലിയാണ് മുഅ്മിനാണ്, ഞാൻ നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള ആളാണ് എന്നത്. അതുകൊണ്ട് ഫയ്യുക്കും തറക ദൈനൻ ഔ ലൈഅതൻ ഫദ്ഉനി, നിങ്ങൾ പ്രയാസപ്പെടുകയോ സാമ്പത്തിക പരാധീനത അനുഭവിക്കുകയോ ചെയ്താൽ ഫദ്ഉനി, എന്നെ വിളിച്ചോളൂ. സഹീഹ് Muslim ഇന്റെ ഹദീസാ. ഇതല്ലേ നമ്മളും പറഞ്ഞത്. ഒരു മൗലവി ഒരിക്കൽ തെളിവ് വെച്ചിട്ട് അയാളെ അമ്മോശൻ റൂമിലേക്ക് കൊണ്ടുവന്നു. അതിനെ കൊണ്ടുവന്നപ്പോൾ ഈ ഹദീസ് പറഞ്ഞ അയാൾ ആദ്യമായിട്ട് കേൾക്കുക, അങ്ങനെ ഉണ്ടോ? അതിൽ Muslim ഇങ്ങനെ എടുത്തു കൊടുത്തു. ആ Muslim ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കുന്നുണ്ട്, ഇങ്ങോട്ട് ക്ലിയർ കിട്ടണില്ല. പിന്നെ നോക്കി, ചട്ടൈ നോക്കി, Muslim തന്നെ, Muslim തന്നെ, സഹീഹ് Muslim തന്നെ, ആ സഹീഹ് Muslim തന്നെ. ഇങ്ങോട്ട് ചിന്തിക്കട്ടെ ആലോചിക്കട്ടെ പറഞ്ഞു പോയതാ. 20 കൊല്ലായി ചിന്തിച്ചിട്ടുമില്ല ആലോചിച്ചിട്ടുമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഖുർആനും സുന്നത്തും തുറന്നു നോക്കിയാലെല്ലാം കൃത്യമായി കാണും. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിച്ചതാണത്. അപ്പൊ നബി തങ്ങളോട് സഹായം ചോദിക്കുക എന്ന് പറഞ്ഞ സംഭവം അങ്ങനെ നാല് വിധത്തിലാണ് സഹായം ചോദിക്കല്. ജീവിച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കുന്നവരോട്, ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരോട്, മരിച്ചവർ മരിച്ചവരോട്, മരിച്ചവർ ജീവിച്ചിരിക്കുന്നവരോട്. നാല് വിധത്തിലുണ്ട്.
ജീവിച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കുന്നവരോട് നമ്മൾ പരസ്പരം സഹായം ചോദിക്കാറുണ്ട്.
ജീവിച്ചിരിക്കുന്നവർ പരസ്പരം സഹായം ചോദിക്കാറുണ്ട്.
നബി തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ടുള്ള സഹായത്തിന് സഹാബത്തൊക്കെ ബന്ധപ്പെട്ടിരുന്നു.
നബി തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ടുള്ള സഹായത്തിന് സഹാബത്തൊക്കെ ബന്ധപ്പെട്ടിരുന്നു.
മരിച്ചവർ മരിച്ചവരോട് സഹായം ചോദിക്കലാണ്.
മരിച്ചവർ മരിച്ചവരോട് സഹായം ചോദിക്കലാണ്.
ആദം നബി അലൈഹിസ്സലാമിനോട് വൈദാഹും ഇസ്തഗാസൂ ബി ആദം എന്ന് പറഞ്ഞ സംഭവമൊക്കെ വേറെയും ഉണ്ട്.
ആദം നബി അലൈഹിസ്സലാമിനോട് വൈദാഹും ആദം എന്ന് പറഞ്ഞ സംഭവമൊക്കെ വേറെയും ഉണ്ട്.
മരിച്ചവർ ജീവിച്ചിരിക്കുന്നവരോട് സഹായം ചോദിക്കലാണ്.
മരിച്ചവർ ജീവിച്ചിരിക്കുന്നവരോട് സഹായം ചോദിക്കലാണ്.
മയ്യത്ത് നല്ലതാണെങ്കിൽ എന്നെ പെട്ടെന്ന് കൊണ്ടുപോകുകയും ഖദ്ദിമൂനി എന്ന് പറയും, അല്ലെങ്കിൽ എന്നെ ഇവിടെ വെക്കും എന്ന് പറയുന്നൊക്കെ കാണാം.
നല്ലതാണെങ്കിൽ എന്നെ പെട്ടെന്ന് കൊണ്ടുപോയി എന്ന് പറയും, അല്ലെങ്കിൽ എന്നെ പറയുന്നൊക്കെ കാണാം.
അതാണ്. എന്നാൽ ജീവിച്ചിരിക്കുന്നവർ വഫാത്തായവരോട് സഹായം ചോദിക്കുക എന്നത്
എന്നാൽ ജീവിച്ചിരിക്കുന്നവർ വഫാത്തായവരോട് സഹായം ചോദിക്കുക എന്നത്
അതും പ്രമാണങ്ങളെ കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്.
പ്രമാണങ്ങളെ കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്.
ഹബീബായ നബി തങ്ങളുടെ റൗള ശരീഫിങ്കൽ അടുക്കൽ ഖബർ ശരീഫിങ്കൽ വന്ന് Allah വിൻ്റെ റസൂലെ മഴയ്ക്ക് വേണ്ടി ഞങ്ങൾക്കൊന്ന് ഇടപെടണം എന്ന് സ്വഹാബത്ത് പറഞ്ഞത്, ഇബ്നു തൈമിയ്യ പോലും പറഞ്ഞത് ഫഅരിഫു മിൻ ഹാദിഹിൽ മഖായി ഹഖാ, ഇത് വളരെ സത്യമാണ്, വലൈസ നഹൻ, നമ്മൾ ഒരിക്കലും അതിനെ നിഷേധിക്കുകയില്ല എന്ന് ഇഖ്തിലായിൽ പറഞ്ഞത് കാണാം.
ഹബീബായ നബി തങ്ങളുടെ റൗള ശരീഫിങ്കൽ അടുക്കൽ, ഖബർ ശരീഫിങ്കൽ വന്ന് റസൂലെ മഴയ്ക്ക് വേണ്ടി ഞങ്ങൾക്കൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞത്, ഇബ്നു തൈമിയ്യ പോലും പറഞ്ഞത് ഇത് വളരെ സത്യമാണ്, നമ്മൾ ഒരിക്കലും അതിനെ നിഷേധിക്കുകയില്ല
സഹീഹായി റിപ്പോർട്ട് ചെയ്ത സംഭവം ഒന്നാം നൂറ്റാണ്ട്.
സഹീഹായി റിപ്പോർട്ട് ചെയ്ത സംഭവം ഒന്നാം നൂറ്റാണ്ട്.
ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളുടെ സംഭവത്തിൽ, ഇബ്നുൽ മുൻകദിറിന്റെ സംഭവത്തിലൊക്കെയുണ്ട്.
സംഭവത്തിലൊക്കെയുണ്ട്.
രണ്ടാം നൂറ്റാണ്ടിൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവത്തിൽ കാണാം.
സംഭവത്തിൽ കാണാം.
എന്ത് പ്രശ്നങ്ങൾ വന്നാലും ജിഅ്തു ഇലാ ഖബ്രി അബി ഹനീഫ, അബൂ ഹനീഫ ഇമാമിന്റെ ഖബറിന്റെ അടുക്കിലേക്ക് ഞാൻ പോകും. അഖ്ബാറു അബു ഹനീഫ എന്ന കിതാബിൽ കാണാം. മൂന്നാം നൂറ്റാണ്ടിലെ ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ എന്ത് പ്രശ്നം വന്നാലും യാ ഇബാദല്ലാഹ് ദല്ലൂനി അല ത്വരീഖ്, വഴിയൊന്ന് തെറ്റിയപ്പോൾ കൊടുങ്കാട്ടിൽ വെച്ച് വഴിയറിയാതെ വന്നപ്പോൾ Allah വിൻ്റെ ഔലിയാക്കളോട് സഹായം ചോദിച്ചതുണ്ട്. നാലാം നൂറ്റാണ്ടിലെ അബുൽ ഖാസിം ത്വബറാനി, ഹാബികൾ പോലും മൗദൂദികൾ പോലും അവരുടെ കോളേജുകൾ പഠിപ്പിക്കുന്ന മുഅ്ജമുൽ കബീറിന്റെ മുസന്നിഫ് അബുൽ ഖാസിം ത്വബറാനി അർജു മദദക യാ റസൂലല്ലാഹ്, നബി തങ്ങളോട് സഹായം ചോദിക്കുകയാണ്.
ത്വബറാനി ഹാബികൾ പോലും പോലും കോളേജുകൾ പഠിപ്പിക്കുന്ന മുസന്നിഫ് സഹായം ചോദിക്കുകയാണ്.
നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട ഇമാം റാസി അവിടുന്ന് യാ ഇബാദല്ലാഹി അഈനൂനി തഫ്സീർ റാസിയിൽ ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഉദ്ധരിച്ചതായി കാണാം.
നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട ഇമാം റാസി അവിടുന്ന് യാ ഇബാദല്ലാഹി അഈനൂനി റാസിയിൽ ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ എന്ന ആയത്ത് വിശദീകരിച്ചതായി കാണാം.
ഏഴാം നൂറ്റാണ്ടിൽ ഇമാം നവവി തങ്ങളുടേത് അവിടുത്തെ സഹീൽ ബുഖാരിയുടെ ഒരു ശർഹ് കിതാബുൽ ഇൽമ വരെ എഴുതിയപ്പോ മുസ്തശ്ഫിഅൻ ബിറസൂലില്ലാ, ഹബീബായ നബി തങ്ങളോട് ശഫാഅത്ത് ചോദിച്ചുകൊണ്ടാണ് ആ കിതാബ് അവിടുന്ന് രചിക്കുന്നത്.
ഏഴാം നൂറ്റാണ്ടിൽ ഇമാം നവവി തങ്ങളുടേത് അവിടുത്തെ സഹീഹ് ബുഖാരിയുടെ ഒരു ശർഹ് കിതാബുൽ ഇൽമ വരെ എഴുതിയപ്പോ റസൂലില്ലാ, ഹബീബായ നബി തങ്ങളോട് ശഫാഅത്ത് ചോദിച്ചുകൊണ്ടാണ് ആ കിതാബ് അവിടുന്ന് രചിക്കുന്നത്.
എട്ടാം നൂറ്റാണ്ടിൽ ഇമാം സുബ്കി തങ്ങൾ യഅലം അന്നഹു യജൂസു വയഹ്സുനു തവസ്സുൽ വത്തശഫ്ഫുഉ വൽ ഇസ്തിഗാസ, അത് വളരെ നല്ല കാര്യമാണ് എന്ന് വിശദീകരിക്കുന്നു.
നൂറ്റാണ്ടിൽ ഇമാം നല്ല കാര്യമാണ് എന്ന് വിശദീകരിക്കുന്നു.
ഒമ്പതാം നൂറ്റാണ്ടിലെ ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ നബിയല്ലാഹി യാ ഖൈറൽ വരായാ, ഹബീബായ തങ്ങളെ നാളെ പരലോകത്തന്നെ രക്ഷപ്പെടുത്തണം എന്ന് സഹായം ചോദിക്കുന്നു.
സഹായം ചോദിക്കുന്നു.
10-ാം നൂറ്റാണ്ടിൽ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ജൗഹറുൽ മുനല്ലം എന്ന കിതാബ് തന്നെ രചിക്കുന്നു. 11-ാം നൂറ്റാണ്ടിൽ ഇമാം ഖഫാജി തങ്ങൾ ആ വിഷയത്തിൽ റസായിൽ ഉണ്ടാക്കുന്നു. 12-ാം നൂറ്റാണ്ടിൽ ഇസ്മായിൽ ലക്കി അവിടുത്തെ തഫ്സീറിൽ വിശദീകരിക്കുന്നു. 13-ാം നൂറ്റാണ്ടിൽ ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു അവിടുന്ന് Allah വിന്റെ റസൂലിന്റെ മദദ് പ്രതീക്ഷിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റൗളയിൽ അവിടുത്തെ ഹാഷിയത്തിൽ ബാജൂരി സമർപ്പിക്കുന്നു. 14-ാം നൂറ്റാണ്ടിൽ ഇമാം നബ്ഹാനി യൂസ് ഷഫായിദുൽ ഹഖ് എന്ന കിതാബ് ഉണ്ടാക്കുന്നു. ഇത് ഹിജറ 15-ാം നൂറ്റാണ്ടാ. ഈ 14 നൂറ്റാണ്ടിലെയും കഴിഞ്ഞുപോയ കാലങ്ങളിലുള്ള മഹാന്മാരങ്ങനെയാണ്.